നമസ്കാരം എല്ലാവർക്കും, ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും റെഡിയല്ലേ? രാവിലെ ആയിരിക്കും ഒരു പക്ഷേ എൻ്റെ വീഡിയോ കാണുന്നത്. അപ്പോൾ നല്ലൊരു എനർജറ്റിക് ആയിട്ടുള്ളൊരു ദിവസമായിരിക്കട്ടെ. സോ ഇന്നത്തെ വർക്കൗട്ട് എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് എന്താ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ, ഒരു ചെയറിൻ്റെ സഹായത്തോടു കൂടി ഈസിലി അരവണ്ണം കുറയ്ക്കാനുള്ള ഒരു കിഡിലൻ സെറ്റ് ഓഫ് വർക്കൗട്ടാണ് ചെയ്യാൻ പോകുന്നത്. എല്ലാവരും റെഡിയാണോ? വിത്ത് വാമപ്പാണ് ഞാൻ ചെയ്തു വെച്ചിരിക്കുന്നത്. വാമപ്പ് ചെയ്ത് വർക്കൗട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് Stretching ചെയ്യണം. അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എന്തിനാണ് അരവണ്ണം കുറയ്ക്കുന്നതിനും വയറ് കുറയ്ക്കുന്നതിനൊക്കെ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യുന്നതെന്ന് ചോദിക്കാറുണ്ട്. എൻ്റെ വീഡിയോസ് റിപ്പീറ്റഡ്ലി കേട്ടിട്ട് നിങ്ങൾക്ക് ബോറടിക്കാതിരിക്കാൻ ന്യൂ വോയിസിൽ അല്ലെങ്കിൽ ന്യൂ രീതിയിൽ ഞാനത് പ്രസൻറ്റ് ചെയ്യുമ്പോഴാണ് അതിലേറ്റവും കൂടുതൽ എനർജി ഫില്ല് ചെയ്യാൻ എനിക്ക് സാധിക്കുന്നത്, നിങ്ങൾക്കതൊരു മോട്ടിവേഷൻ ആവുന്നതും. സോ അതുകൊണ്ടാണ് ഞാൻ മാക്സിമം ന്യൂ വീഡിയോ നിങ്ങൾ മാക്സിമം ഫോളോ ചെയ്യൂ എന്ന് പറയുന്നത്. ഈ വീഡിയോ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് 2 റിപ്പീറ്റേഷനാണ്. ഒറ്റ സ്ട്രെച്ചിൽ 2 റിപ്പീറ്റേഷൻ ചെയ്യുവാണെങ്കിൽ അങ്ങനെ ഓക്കെയാണ്, അത് കൂടുതൽ ബെനിഫിറ്റ് ചെയ്യും. അതല്ലെങ്കിൽ ഒന്ന് രാവിലെയും ഒന്ന് വൈകുന്നേരവുമായിട്ട് ചെയ്യും. ഓക്കെ, റെഡിയാണല്ലോ? അപ്പം നമ്മൾ വർക്കൗട്ടിലോട്ട് കടക്കുവാണ് കേട്ടോ. യെസ്, വാമപ്പ് ചെയ്യാം. അതിനുവേണ്ടി ജസ്റ്റ് കൈകൾ ഫ്രണ്ടിലോട്ട് കൊണ്ടുവരിക, മുഷ്ടി പിടിച്ചേക്കുക. 1 2 3 4 5. തിരിച്ചങ്ങോട്ട് 1 2 3 4 5. ലോക്ക് it. രണ്ടും കൂടി കൂട്ടി പിടിച്ചേക്കുക. യെസ്, മേലോട്ട് ജസ്റ്റ് നല്ലപോലെ സ്ട്രെച്ച് ചെയ്തിട്ട് ബ്രീത്ത് ഔട്ട് ചെയ്തിട്ട് താഴോട്ട് വരൂ. 1 2 3 4 5 6 7 8 9 10. കൈകൾ മേലോട്ട്, just hold it like this. 1 2 3 4 5. തിരിച്ച് 1 2 3 4 5. യെസ്, ഇനി കൈകൾ ബാക്കിലോട്ട് വെച്ചിട്ട് 1 2 3 4 5. യെസ്, ഇനി കൈകൾ നീട്ടി പിടിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ 1 2 3 4 5. Clockwise and anti clockwise. 1 2 3 4 5. Neck rotation. കൈകൾ ഇങ്ങനെ സ്ട്രൈറ്റ് ആക്കി വെച്ചിട്ട് 1, ബ്യൂട്ടിഫുൾ, 2 3 4 5. തിരിച്ച് 1 2 3 4 5. ഓക്കെ, ഇനി കാലുകൾക്കുള്ള ആക്ഷൻ കൊടുക്കേണ്ട സമയമാണ്. കൈകൾ ബാക്കിലോട്ട് വെച്ചതിന് ശേഷം 1 2 1 2 1 2. Okay, relax. Workout set ചെയ്യേണ്ടത് 2 റിപ്പീറ്റേഷനാണ്. ഞാനിവിടെ ചെയ്യുന്നത് 50 നിങ്ങൾ ചെയ്യേണ്ടത് 100 ആണ്. ഒരു ചെയറിൻ്റെ സഹായത്തോടെയോ അല്ലെങ്കിൽ ഒരു സ്റ്റൂളിൻ്റെ സഹായത്തോടു കൂടിയോ ചെയ്യാം. ഞാനിവിടെ സ്റ്റൂളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ചെയർ വെച്ചിട്ടും ചെയ്യാം. സ്ലിപ്പ് ആവരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആൻഡ് മ്യൂസിക് ഇട്ട് ചെയ്യുകയാണെങ്കിൽ ഒറ്റ സ്ട്രെച്ചിൽ 100 എണ്ണം ചെയ്ത് നോക്കൂ. 5 ദിവസം കൊണ്ട് തന്നെ ട്രാൻസ്ഫോർമേഷൻ കാണാൻ സാധിക്കും കേട്ടോ. Okay, 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. Relax. അടുത്ത കിഡിലൻ എക്സസൈസ് ജസ്റ്റ് ഇതുപോലെ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16, super, 17 18, come on, 19 20, അര ചുരുങ്ങി കിട്ടും, 21 22 23 24 25 26 27 28 29, ഇഷ്ടമുള്ള ഡ്രസ്സസ്സൊക്കെ ഇടാൻ പറ്റും. 30 31 32 33, wow, 34 35 36 37 38 39 40. 10 9 8 7 6 5 4 3 2 1. Wow, എക്സസൈസാണ്. സോ സോ സൂപ്പർ എക്സസൈസാണത്.
നമുക്കിഷ്ടമുള്ള ഡ്രസ്സസൊക്കെ ഇടാൻ പറ്റുക, നമുക്ക് ജീൻസ് നല്ല ഷേപ്പുള്ള ജീൻസൊക്കെ ധരിക്കാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് തന്നെ ഭയങ്കര ഭാഗ്യമല്ലേ. സോ അങ്ങനെ ബോഡി ഷേപ്പ് ഉണ്ടാക്കിയെടുക്കണം. Okay, next exercise. So simple and easy ആയിട്ടുള്ള നെക്സ്റ്റ് എക്സസൈസ് ജമ്പിങ് ആണ്. 1 2 3 4 5. ലാസ്റ്റ് 10 എണ്ണം സ്പീഡ് ചെയ്യൂ കേട്ടോ. 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40. അടുത്തത് തൊട്ടിട്ട് കുറച്ച് സ്പീഡിലാണ് ചെയ്യുന്നത് കേട്ടോ. 1 2 3 4 5 6 7 8 9 10. റിലാക്സ്. കിടിലൻ എക്സസൈസ് അല്ലേ കഴിഞ്ഞത്. അടുത്തത് കാലുകൾ ജസ്റ്റ് അകത്തി വെച്ചേക്കുക. 1 2 3 4 5. ബട്ടന് ഷേപ്പ് തരും, അരവണ്ണം കുറയ്ക്കും. 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40. 10 9 8 7 6 5 4 3 2 1. Relax.
അടുത്തത് വേറൊരു അടിപൊളി എക്സസൈസ്, ജസ്റ്റ് Stretching ആണ് കേട്ടോ. ഓക്കെ, 1 ഇതുപോലെ. ഓക്കെ, ഈ 90 ഡിഗ്രിയിൽ കാല് വെച്ചേക്കണം. 2 3 4 5 6 7 8 9 10 11 12 13 14 15 16, super, 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40 10 9 8 7 6 5 4 3 2 1. Relax. നല്ലൊരു സ്ട്രെച്ചിങ്ങുമാണ്, ഒരു സൂപ്പർ സെറ്റ് ഓഫ് എക്സസൈസുമാണ് ചെയ്തത് കേട്ടോ ഇതുവരെ. അതിനുശേഷം ഇതുപോലെ ഇരുന്നതിന് ശേഷം ഒരു കാല് ജസ്റ്റ് ഇങ്ങനെ മീതയ്ക്ക് വെക്കുമ്പോൾ മറ്റേ കാല് ബാക്കിലോട്ട് വയ്ക്കുക. അതാണ് അടുത്ത എക്സസൈസ് ചെയ്യാൻ പോകുന്നത്. 1 2 3 4 5 6 7 8 9 10 11 12 13, super, 14 15 16 17 18 19 20 21, come on, 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40 41 42 43 44 45 46 47 48 49 and 50. Relax. The last exercise, super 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 set of exercise ആണത് കേട്ടോ. ഓക്കെ, അടുത്ത ലാസ്റ്റ് എക്സസൈസ് എങ്ങനെയാണ് ചെയ്യാമെന്ന് ചോദിച്ചാൽ, അതിന് മുൻപ് നിങ്ങൾക്ക് കാല് വേദനിക്കണമെങ്കിൽ ഇതുപോലെ Stretching ഒക്കെ ചെയ്യാം കേട്ടോ. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ Stretching കൊടുത്തിട്ടുണ്ട്. വർക്കൗട്ട് കഴിഞ്ഞതിന് ശേഷം അത് ചെയ്യണം. ഓക്കെ, 1 2 3 4 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Last 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. That's it. Relax. Just 5 days ചെയ്തിട്ട് you experience it yourself how the changes made എന്നുള്ളത്, എങ്ങനെയാണ് നിങ്ങൾ ഈ ചേഞ്ചസ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത് എന്ന് നിങ്ങൾ തന്നെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കൂ. സൂപ്പർ കിഡിലൻ ചേഞ്ച് ഡെഫിനറ്റ് ആയിട്ട് ഈ ഒരു എക്സസൈസ് സെറ്റ് കൊണ്ടുതരും. പക്ഷെ അതിനനുസരിച്ച് ഡെഡിക്കേഷൻ കാണിച്ചുകൊണ്ട് ചെയ്യണം. വാരി വലിച്ച് തിന്നിട്ട് അതിൻ്റെ മീതെ അല്ല വർക്കൗട്ട് ചെയ്യേണ്ടത് കേട്ടോ. അതെപ്പോഴും ശ്രദ്ധിക്കുക. വർക്കൗട്ട് ചെയ്തിട്ട് നമുക്ക് നല്ല ബോഡി ഷേപ്പ് വേണമെങ്കിൽ കൺട്രോൾഡ് ആയിട്ടുള്ളൊരു ഡയറ്റ് റിക്വയർഡ് ആണ്. സോ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതിന് മുൻപ് എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതൊക്കെ പറഞ്ഞു തന്നുകൊണ്ട് കറക്റ്റായിട്ട് മോട്ടിവേറ്റ് ചെയ്ത് നല്ലപോലെ വാർണിങ്ങും കറക്ഷൻസും ഒക്കെ ചെയ്തുകൊണ്ട് ഞാൻ തന്നെ ഡയറ്റും ഞാൻ തന്നെ വർക്കൗട്ടും പറഞ്ഞു തന്നുകൊണ്ട് എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ഇടേണ്ടത് ഇൻസ്റ്റാഗ്രാമിൽ ദേ ഈ കാണുന്ന പേജിലോട്ടാണ്. അയച്ചോളൂ, ഞാൻ അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ thank you എല്ലാവരും. കേട്ടുപിടിച്ചമ്മ, ലവ് you.